പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
Erumapetty panchayat service സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ട യു എസ് കൃഷ്ണൻകുട്ടി പ്രസിഡന്റായി പുതിയ ഭരണസമിതി അംഗങ്ങൾ ചുമതലയേറ്റു. ബാങ്ക് പരിസരത്ത് നടന്ന സ്വീകരണ യോഗം സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗവും wadakkanchery നഗരസഭാ ചെയർമാനുമായ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾ മത്സരിക്കാൻ തയ്യാറല്ല എന്ന്, നോമിനേഷൻ കൊടുക്കാൻ തയ്യാറല്ല എന്നതിന്റെ അർത്ഥം. ഇവിടെ നമുക്കറിയാം, erumapetty പഞ്ചായത്തിന്റെ കർഷകരുടെ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ടും ചെറുകിട കച്ചവടക്കാരുടെ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ടും സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ വികസന പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒക്കെ തന്നെ ഇവിടെ പ്രവർത്തിക്കുന്ന സർവീസ് സഹകരണ ബാങ്കിന്റെ ഗുണഭോക്താക്കളായി മിക്കവാറും erumapetty പഞ്ചായത്തിലെ നിവാസികൾ ബഹുഭൂരിപക്ഷം ആളുകളും, ഒരു എൺപത് ശതമാനം ആളുകളും erumapetty പഞ്ചായത്തിന്റെ സർവീസ് സഹകരണ ബാങ്കിന്റെ ഗുണഭോക്താക്കളാവാം.
കെ എം അഷറഫ് അധ്യക്ഷത വഹിച്ചു. C P I M Vadakkanchery area secretary doctor K D Bahuleyan master, U K മണി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ഗിരീഷ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം doctor V C Vinoj master, P S Prasad, P T Devasi, C M Abdul Nasar, M S Siddhan, T K Sivan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Erumapetty.